കടലയും വൻപയറും വെച്ചുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കുക്കറിലേക്ക് അരക്കപ്പ് കടല ഒരു 8 മണിക്കൂർ കുതിർത്തെടുത്തതിന് ശേഷം നല്ലതുപോലെ കഴുകി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി
ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വൻപയറാണ്. നമ്മൾ കടല എത്രയാണ് എടുക്കുന്നത് അതിൻ്റെ കാൽ ഭാഗം മാത്രം വൻപയർ ചേർത്ത് കൊടുത്താൽ മതി. അരക്കപ്പ് കടലയിലേക്ക് ഒരു കൈപ്പിടിയോളം വൻപയറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു വലിയുള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു തക്കാളി കട്ട് ചെയ്തതും കുറച്ച് മുളക് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകാണെങ്കിൽ ഒരു 3 പച്ചമുളകൊക്കെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1.25 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണോളം മുളക് പൊടി, പിന്നെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇനി കുറച്ച് കറിവേപ്പിലയും ഈ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ശേഷം ഇതെല്ലാം മുങ്ങിക്കിടക്കത്തക്ക വിധത്തിലുള്ള വെള്ളമൊഴിച്ച് നമുക്കിത് കുക്കർ മൂടി വെച്ച് ഒരു 3 വിസിലിൽ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഓരോരുത്തരുടെയും കുക്കറിൽ വേവിൽ വ്യത്യാസം ഉണ്ടാവും. ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു വിസിലും ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 2 വിസിലുമാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ആ സമയം കൊണ്ട് ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചിരവിയത് ഞാൻ ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 കപ്പോളം വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്ത് നമുക്കിത് തേങ്ങാപ്പാലാക്കിയെടുക്കണം. ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂണോളം വലിയ ജീരകം കൂടെ ചേർത്ത് കൊടുത്താണ് കേട്ടോ തേങ്ങാപ്പാലെടുക്കുന്നത്. ഒരു 3 വിസിൽ അടുപ്പിച്ചതിന് ശേഷം എയറൊക്കെ താനെ റിലീസായി പോയതിന് ശേഷമാണ് കേട്ടോ തുറന്ന് നോക്കുന്നത്. നമ്മുടെ കടലയും വൻപയറൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ കടലയും വൻപയറൊക്കെ വേവിച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കരുത്. തേങ്ങാപ്പാൽ കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ കറി ഒരുപാട് ലൂസായി പോവും. ഇപ്പോൾ ദാ നമ്മുടെ കടലയും വൻപയറൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉടച്ചുകൂടെ എടുക്കണം. ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. കടലക്കറി വെക്കുന്ന സമയത്ത് കുറച്ച് വൻപയർ കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ കറിക്ക് നല്ലൊരു തിക്നെസ്സും കിട്ടും, അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. ഇപ്പോൾ ദാ കുറച്ചൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. അരച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാതെ അരച്ചെടുത്ത നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണിത്.
ഈ ഒരു സമയത്ത് കറി കുറച്ച് ലൂസായിരിക്കണം. പിന്നെ അത് ഇരിക്കുന്തോറും ഒന്നും കൂടെ ഒന്ന് കുറുകി വരും. അപ്പോൾ അതിനനുസരിച്ചുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. ഇനി ഇത് ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരുപാട് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അവിടെ അവിടെ ഓരോ തിള വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ശേഷം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ചെറിയുള്ളിയും 2 തണ്ട് കറിവേപ്പിലയും ചേർത്തൊന്ന് മൂപ്പിച്ചെടുത്ത് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കടലയും വൻപയറൊക്കെ ചേർത്തിട്ടുള്ള ഒഴിച്ചുകറി ഇവിടെ റെഡിയായി.
ഇത്.
ഇത് ദോശയുടെയും ഭൂരിയുടെയും അപ്പത്തിൻ്റെയൊക്കെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.